ചൊരുക്ക് എന്നൊരു കവിതയാണ് ഞാനിന്ന് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഈ കവിത എൻ്റെ വളരെ സ്വകാര്യമായ വ്യക്തിപരമായ ഒരു അനുഭവത്തിൽ നിന്നും ഉണ്ടായതാണ്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി എനിക്ക് ഗന്ധങ്ങൾ നഷ്ടമായിട്ട്, നല്ലതും ചീത്തയുമായ ഒരു തരം ഗന്ധങ്ങളും എനിക്കിപ്പോൾ തിരിച്ചറിയാൻ കഴിയുന്നില്ല. കുട്ടിക്കാലത്തെ ഗന്ധങ്ങൾ മാത്രമാണ് എന്നിലിപ്പോൾ അവശേഷിച്ചിട്ടുള്ളൂ. ആ ഗന്ധങ്ങളുടെ ഓർമ്മകൾ മാത്രമാണ് എന്നിലിപ്പോൾ ഉള്ളത്. ആ ഗന്ധങ്ങളോടൊപ്പം തന്നെ പലതരം രുചികളും എന്നിൽ നിന്നും നഷ്ടമായി. ഈ ഒരു അനുഭവത്തിൽ നിന്നുമാണ് ചൊരുക്ക് എന്ന എൻ്റെ കവിത ഉണ്ടായിട്ടുള്ളത്. ആ കവിത ഞാനൊന്ന് പറയാം. ചൊരുക്ക്. ഗന്ധങ്ങളുടെ രഹസ്യരേണുക്കൾ പതിയാത്ത ഒരിടനാഴി ഇപ്പോൾ എൻ്റെ മൂക്ക്. ദുർഗന്ധങ്ങൾ പുകഞ്ഞു കത്തി കരിപിടിച്ച രണ്ട് പുകക്കുഴലുകൾ. ശ്വാസത്തിന്റെ നൂലിഴകൾ ഒളിച്ചു കടത്തും രഹസ്യ സങ്കേതം. രുചികളെപ്പോലും മായ്ച്ചു കളയുന്ന ദുർഭൂതങ്ങളുടെ ഒളിയിടം. പുതുമണ്ണിൽ മഴ നനഞ്ഞ മണം, പൂക്കൾ പുലർന്ന പുലരിമണം, തട്ടിൻപുറത്തെ പഴക്കൻ മണം. കാറ്റ് ശരീരത്തെ പൊതിയുന്നതുപോലെ മണം ശരീരത്തെ പൊതിയുന്നുണ്ടാകാം. വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുന്നേയില്ല. മണങ്ങൾ പൊതിഞ്ഞ കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മകൾ മാത്രം ഇപ്പോൾ. അഴുകിയതോ അസഹ്യമോ എന്ന് തിരിച്ചറിയാത്തതിനാൽ ഒന്നിനെയും അകറ്റി നിർത്താനാവില്ല. എല്ലാം എനിക്ക് സഹ്യം. മണം ചൊരുക്കിയ മനമിപ്പോൾ രുചികൾ ഛർദ്ദിച്ച് മയങ്ങുന്നു. നന്ദി.